നമസ്കാരം ആ, സുഹൃത്തുക്കളെ. കരാക്കസിലും മഡൂറോയ്ക്കും ഇറാനിലും സംഭവിച്ചിരിക്കുന്നതൊക്കെ ഒരേ സിനിമയും ഒരേ തിരക്കഥയുമാണ്, ഒരേ അന്ത്യമാണ് സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രൊപ്പഗണ്ടയുണ്ട്. അതായത് അമേരിക്ക തളരുകയാണ്, ഡോളറിന്റെ യുഗം അവസാനിക്കുന്നു, പുതിയ കറൻസി വേണം, ഡിക്റ്റേറ്റേഴ്സിനെ തൊടാൻ സാധിക്കില്ല, റെസിസ്റ്റൻസ് ഓഫ് ആക്സസ് വളരുകയാണ്, സാങ്ഷൻ വർക്ക് ചെയ്യുന്നില്ല. ഇറാനെ നോക്കൂ, വെനിസ്വേലയെ നോക്കൂ, ആ, നോർത്ത് കൊറിയയെ നോക്കൂ, റഷ്യയെ നോക്കൂ, ചൈനയെ നോക്കൂ, പ്രൊപ്പഗണ്ട. അപ്പോൾ നമുക്ക് മനസ്സിലായി ആ പ്രൊപ്പഗണ്ട അധികം കാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന്. എങ്ങനെ ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ പോലും അകത്ത് പ്രവേശിക്കാതെയാണ് കരാക്കസിലെ മഡൂറോയും അതോടൊപ്പം തന്നെ ഈ ഇറാനിലെ പ്രക്ഷോഭം ആളിക്കത്തുന്നത്. ഒരു അമേരിക്കൻകാരൻ പോലും അകത്ത് പോയിട്ടില്ല, വിത്തൗട്ട് ഈവൻ ബൂട്ട്സ് ഇൻസൈഡ്. എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഫൈനാൻഷ്യൽ സ്ട്രാങ്കുലേഷൻ, സാമ്പത്തികമായി ഞെരുക്കുക. രണ്ടാമതെന്ന് പറയുന്നത് ലോജിസ്റ്റിക്സ് കൺട്രോൾ ചെയ്യുക. ഇപ്പൊ നമ്മൾ കണ്ടതാണ്, വെനിസ്വേലയിൽ നിന്നുള്ള എണ്ണ വഹിച്ചുകൊണ്ടുള്ള കപ്പലുകൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല, കാരണം ചുറ്റുപാടും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെയിം സംഭവമാണ് ചെങ്കടലിൽ സംഭവിക്കുന്നത്. അതായത് ലോകത്തിൽ ആരാണോ ഫൈനാൻസ് കൺട്രോൾ ചെയ്യുന്നത്, ലോജിസ്റ്റിക്സ് കൺട്രോൾ ചെയ്യുന്നത്, അവരാണ് ലോകം ഭരിക്കുക. ഇപ്പൊ ചൈന നിങ്ങൾ ശ്രദ്ധിക്കുക, ചൈന ഈ ലോകം മുഴുവൻ ഈ പറയുന്ന പ്രൊപ്പഗണ്ട പരത്തിക്കൊണ്ട് പല രാജ്യങ്ങളിലും കടന്നു കയറി. ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, പിന്നെ റെ- പിന്നെ സിറിയ, എത്രയോ രാജ്യങ്ങൾ കടന്നു കയറി അവിടെ സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചു. അവിടെയുള്ള ഉൽപ്പന്നങ്ങളും ധാതുക്കളും അടിച്ചു മാറ്റി. അതായത് എന്താ അവർ പറഞ്ഞിരുന്നേ? ചൈന പറഞ്ഞിരുന്നത് സംരക്ഷണം വാഗ്ദാനം ചെയ്തു വാഗ്ദാനം ചെയ്തു. പക്ഷെ പ്രായോഗിക സമയത്ത് എന്തുമായി? വെറും പ്രസ്താവനകൾ മാത്രം. ആദ്യം കറാക്കസിലെ മഡൂറോ പഠിച്ചു, ഇപ്പോൾ ഇപ്പോൾ ആ, ഇറാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ പതനം ആരംഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂണിലെ ഇതിനു ശേഷമാണ്. ഈ പന്ത്രണ്ട് ദിവസം വാറിന് ശേഷമാണ് പതനം ആരംഭിക്കുന്നത്. നാൽപ്പത് ശതമാനം വരെയാണ് റിയാലിന്റെ വാല്യൂ കൂപ്പുകുത്തുകയാണ്, ഡിപ്ലീറ്റഡ്. അതിന് ഒരു ഡോളറിന് എത്ര? ഒന്നര, എനിക്കറിഞ്ഞൂടാ, ഒന്നര മില്യൺ ജനങ്ങൾ കറൻസികൾ കത്തിക്കുകയാണ്. ഈ ഭയം, നമുക്ക് എല്ലാവർക്കും ഭയമുണ്ട്. പക്ഷെ ഒരു ഘട്ടമാകുമ്പോൾ ഭയം പ്രവർത്തിക്കില്ല, അല്ലേ? നമ്മളെല്ലാവരും ഓരോ ഘട്ടം ചത്താലും വേണ്ടില്ല എന്ന് പറയും. കാരണം എന്തുകൊണ്ടാ? പണത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ ഭയം പ്രവർത്തിക്കില്ല. ജനങ്ങൾ നേതാക്കന്മാരുടെ മുഖചിത്രം അല്ലെങ്കിൽ അവരുടെ പ്രതിമകൾ പോലും കത്തിക്കും. കാരണം എന്തിനാണ് ജീവിക്കുന്നത്? മുത്തശ്ശനും മുത്തശ്ശിമാരുമാണ്, പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് ഇറാനിൽ തെരുവിൽ. എന്താ കാരണം എന്നറിയോ നിങ്ങൾക്ക്? പറഞ്ഞുതരാം. ഒരാഴ്ച പോലും അവരുടെ ഒരു മാസത്തെ പെൻഷൻ കൊണ്ട് ഒരാഴ്ചത്തെ ഭക്ഷണ സാധനങ്ങൾ പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞെക്കി പിഴിഞ്ഞു അമേരിക്ക. ഫൈനാൻഷ്യൽ സ്ട്രാങ്കുലേഷൻ. ഇതാണ് അവരുടെ ഒരു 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 അത് ഞാൻ തെറ്റാണോ ശരിയാണോ എന്ന് ഞാൻ അവനെ അനുകൂലിക്കുന്നു പ്രതികൂലിക്കുകയോ അല്ല എന്റെ ജോലി എന്ന് പറയുന്നത്. എന്റെ ജോലി പറഞ്ഞ് മനസ്സിലാക്കുക. ഇറാൻ തകർച്ചയിലേക്ക്, അതായത് അമേരിക്ക ഒരു സൈനികൻ പോലും മരിച്ചില്ല. സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചുകൊണ്ട് കറൻസി കറൻസിയെ തകർക്കുക, ഭരണകൂടങ്ങൾക്ക് സഹിക്കാനാവാത്ത സമ്മർദ്ദം കൊടുക്കുക, ഈ രീതിയിൽ കൂടിയാണ് അവർ എത്രയോ രാജ്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ശരിയല്ല, തെരുവിലാണ്. കട കടകൾ, ബാസാർ, വ്യാപാര കേന്ദ്രങ്ങൾ അടച്ചിട്ടുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധിക്കുന്നതിന് കാരണം നിങ്ങൾക്കറിയോ എന്താണ്? കാരണം ഇന്ന് വിൽക്കുന്ന സാധനത്തിന്റെ വില നാളെ പത്തും പതിനഞ്ചും ഇരുപത് ശതമാനം മുകളിലേക്ക് പോകുമ്പോൾ കടക്കാർ പറയുകയാണ്, എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ സാധനം വിൽക്കുന്നത്? ഇപ്പോൾ മറ്റേ റഷ്യ റഷ്യയല്ല ചൈനയും ഇറാനുമായിട്ടുള്ള ബന്ധം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ ആക്രമണത്തിൽ റഷ്യ ഇറാൻ പ്രതീക്ഷിച്ചു ചൈന ഒരു വണ്ടി അയക്കും, കപ്പലയക്കും, പണം അയക്കും, ആയുധം അയക്കും, കാരണം സഹായിക്കുമെന്ന്. കാരണം ആ ഒരു വാഗ്ദാനമായിരുന്നു ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾക്ക് അമേരിക്കക്കെതിരെ തിരിയാനുള്ള ഒരു ചട്ടുകമായി മാറി. കാരണം ചൈന ആക്സസ് വളരുന്നു, നമ്മൾ നോക്കുമ്പോൾ നോർത്ത് കൊറിയ വളരുന്നു, ബലിസ്റ്റിക് മിസൈലുകൾ അവർ പറത്തുന്നു. വെറും മനോഹരമായി എഴുതി തയ്യാറാക്കിയ ഒരു പ്രസ്താവന കൊണ്ട് മാത്രം ചൈന ഒതുക്കി അവരുടെ തിരിച്ചടി അല്ലെങ്കിൽ അവരുടെ സഹായം. അതോട് ഇറാന് മനസ്സിലായി ചൈന വഞ്ചിച്ചു എന്ന്. ചൈന ഒരു സഖാവിനെയും കൂടി വഞ്ചിച്ചു. ശരിയല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്? തെറ്റുണ്ടോ? അതുകൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ചൈനയുടെ പ്രൊപ്പഗണ്ട ഈ കാലം മുഴുവൻ അവർ പറയാൻ ശ്രമിച്ചത് ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ലോകത്തിലുള്ള മുഴുവൻ പല രാജ്യങ്ങളുടെയും ഡിഫൻസ് ആർക്കിടെക്ചർ ജെ വൈ ഇരുപത്തിയേഴ് റഡാർ സിസ്റ്റമാണ് വെനസ്വേലയിൽ ഉണ്ടായിരുന്നത്. എസ് മുന്നൂറും ജെ വൈ ഇരുപത്തിയേഴ് ഇതിനൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് എഫ് തേർട്ടി ഫൈവ് പോയിരിക്കുന്നത്. സെയിം സംഭവമായിരുന്നു ഇറാനിലുണ്ടായിരുന്നു. ഇറാന്റെ ഫുൾ എയർ ഡിഫൻസ് കംപ്ലീറ്റ്ലി വാങ്ങിച്ചിരിക്കുന്നത് റഷ്യ ചൈനയുടെയാ. എല്ലാം തരിപ്പണമായി പോയി, പ്രവർത്തിച്ചില്ല. കാരണം അവരെ ഓഫായി കളഞ്ഞിരിക്കുകയായിരിക്കും.
കാരണം പണം വാങ്ങിച്ചു പറ്റിച്ചു. ഈ തേമൂന്ന് അല്ലെങ്കിൽ അലിബാബെന്ന് വാങ്ങുന്ന സാധനത്തിന്റെ ക്വാളിറ്റി പോലും ഉണ്ടായില്ല ഇവരുടെ ഡിഫൻസിന് സാധനങ്ങൾക്ക്. ആലോചിച്ച് നോക്കുക, എത്രമാത്രം ഭീകരമായിട്ട് രാജ്യങ്ങളെ പറ്റിക്കുന്നത്. അവർക്ക് ജയ് വിളിക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാര് നമ്മുടെ കൊച്ചു കേരളത്തിൽ പെടും. ആ, ക- ക- കനു കനു ഗവൺമെന്റ് പ്ലീസ്. ഇത്തരത്തിലുള്ള ലുട്ടാപ്പികൾ പോലുള്ള നാട്ടുകളാണ് നമ്മ നാട്ടുകാർ നമ്മുടെ നാട് ഭരിക്കുന്നത്.